ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്കു വേണ്ടി രാവും പകലും നിന്റെ മുൻപാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. നെഹമ്യാവിൻ്റെ പ്രാർത്ഥന ശ്രദ്ധിച്ച് അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രാർത്ഥനയാണ്. വാസ്തവത്തിൽ ശൂശൻ രാജധാനിയിലിരിക്കുന്ന പാനപാത്രവാഹകനായിരിക്കുന്ന നെഹമ്യാവിന് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. ചിന്തിക്കേണ്ട കാര്യമില്ല. നല്ല സുഖങ്ങൾക്കകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നെഹമ്യാവ്. എന്നാൽ നെഹമ്യാവ് അവിടെ പറഞ്ഞ പദം ഒന്ന് നോക്കി, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി. നെഹമ്യാവ് അവിടെ തുടക്കത്തിൽ നെഹമ്യാവിനെ കുറിച്ചല്ല, ദൈവത്തിൻ്റെ ദാസന്മാരായ ദൈവ മക്കൾക്ക് വേണ്ടി. അടുത്ത നെഹമ്യാവ് പറയുന്നു, രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും. അപ്പം നെഹമ്യാവിന് എന്തുണ്ട്? രാത്രിയും പകലും ഒരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിക്കുന്ന നെഹമ്യാവ് പറയാണ് ഞങ്ങൾ. അടുത്ത പദം വന്നപ്പോൾ നെഹമ്യാവ് പറയുന്നു, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപത്തെ. നെഹമ്യാവിന് വേണമെങ്കിൽ നെഹമ്യാവിൻ്റെ മാത്രം വിഷയം എടുത്തു വെച്ച് പ്രാർത്ഥിച്ചൂടെ? നെഹമ്യാവിൻ്റെ കാര്യങ്ങൾ മാത്രം ദൈവസന്നിധിയിൽ പകർന്നാൽ പോരെ? ആ സ്ഥലത്ത് എഴുപത് സംവത്സരത്തിനകത്ത് ജനിക്കപ്പെട്ട തൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടും വലിയ അറിവൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായി ജീവിക്കേണ്ട മനുഷ്യനാണ്. എന്നാൽ ദൈവത്തിൻ്റെ ജനത്തെക്കുറിച്ചുള്ള അവിടെ അതാണ് നെഹമ്യാവ് പറയുന്നത്, എൻ്റെ സഹോദരൻ എന്നതിനേക്കാൾ അധികമായിട്ട് ദൈവത്തിൻ്റെ മക്കളാണ്. നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കൂട്ടത്തെക്കുറിച്ച് നെഹമ്യാവ് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ പാപം ചെയ്തു പോയി, എൻ്റെ പ്രാർത്ഥന അങ്ങ് കേൾക്കണം. പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ദൈവത്തിൻ്റെ തന്നെ സ്വന്തം ജനമാണ്. ഒരു ഭാഗത്ത് അപ്പോസ്തലനോട് ദൈവം പറയുന്നുണ്ട്, നീ അവിടെ നിന്ന് പോകരുത്, അവിടെ എനിക്ക് ഒത്തിരി ജനമുണ്ട്. ഇതുപോലെയാണ് നമ്മൾ പാർക്കുന്നിടത്ത് ദൈവത്തിന് ഒത്തിരി ജനമുണ്ട്. അവരുടെ പാപങ്ങൾക്ക് വേണ്ടി മാറിയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ നെഹമ്യാവ് പ്രാർത്ഥിച്ചതുപോലെ, നെഹമ്യാവ് പ്രാപിച്ചതുപോലെ നമുക്ക് വേണമെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥന കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആര് മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കും? അവരുടെ പാപം കൂടെ കർത്താവെ അങ്ങ് ക്ഷമിക്കണമെന്ന് ആര് പ്രാർത്ഥിക്കും പ്രിയരെ? ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു ആത്മഭാരം ഈ ജനറേഷനിൽ ആർക്കുണ്ട്?
നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് അവർക്ക് രോഗസൗഖ്യം നടക്കണം, അവരുടെ കടഭാരം മാറണം, വേണ്ടെന്നല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ പാപത്തിനകത്ത് നിന്ന് അവർക്കൊരു ക്ഷമ കൊടുക്കണമെന്ന് ദൈവത്തോട് ആര് പ്രാർത്ഥിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നെഹമ്യാവിൻ്റെ പ്രാർത്ഥന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി അവരെ അതിൽ നിന്ന് വിടുവിക്കണമേ ദൈവമേ, നിത്യതയാകുന്ന ആ ഭവനം അവർക്ക് നഷ്ടപ്പെടരുതേ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ഇവിടെ അവർക്ക് എന്ത് കൊടുക്കാമെന്നാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി അവിടെ അവർക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിപ്പാൻ, ഈ പ്രാർത്ഥന, നെഹമ്യാവിൻ്റെ പ്രാർത്ഥന നമുക്കും ഒരു അനുഗ്രഹമായി തീരുവാൻ, നമ്മുടെ മുമ്പിൽ ദൈവം ഓർമ്മപ്പെടുത്തുന്ന, ദൈവം വെളിപ്പെടുത്തുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കാൻ, എങ്ങനെ അനുഗ്രഹിക്കാൻ, ഒരു ഭവനത്തിന് വേണ്ടി അവരെ ഒരുക്കിയെടുക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.